Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചു. നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പം ഋഷഭ് ഷെട്ടി മികച്ച നടനായിട്ട് അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് മാധ്യമങ്ങൾ, അതായത് ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാവരും, അതായത് ഇവിടുത്തെ പ്രമുഖമായിട്ടുള്ള പത്രങ്ങളുടെ ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ചാനലുകൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും മമ്മൂക്കയും ഋഷഭ് ഷെട്ടിയാണ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിൽ എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട്, അത് സ്വാഭാവികമായിട്ടും മമ്മൂക്കയുടെ ആരാധകരും സിനിമാ പ്രേമികളുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അത്തരത്തിലുള്ള ചർച്ചകൾ ഏറ്റെടുക്കുകയും ആ വാർത്തകൾ, കാര്യം നമുക്കറിയാം ഇപ്പം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ ഒരു പരിധി വരെ നമ്മൾ വിശ്വസിക്കും. ഈ അടുത്ത കാലത്ത് കോടതി പോലും പറഞ്ഞു മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം നഷ്ടപ്പെടുമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് അത്രയേറെ ഒരു പ്രാധാന്യമാണ് നമ്മുടെ നീതിപീഠം പോലും കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വിശ്വസനീയമായിട്ടുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള മാധ്യമങ്ങളിൽ നിന്നാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വിവരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് ഇവിടുത്തെ ഞാൻ പറഞ്ഞ കണക്ക് മുമ്പേ പറഞ്ഞ കണക്ക് ഇവിടുത്തെ പ്രമുഖമായിട്ടുള്ള എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും മമ്മൂക്കയും ഋഷഭ് ഷെട്ടിയും തമ്മിലുള്ള മത്സരമാണ് ഫൈനൽ റൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് അവർ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. അത് മറ്റുള്ളവർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പൊ നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചു. ആ ഉടനെ അതിനുശേഷം ഇത്തരത്തിൽ മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടാത്തതിൻ്റെ പുറത്ത് മമ്മൂക്കയുടെ ആരാധകരും ഇവിടുത്തെ സിനിമാ പ്രേമികളുമായിട്ടുള്ള മലയാളികളായിട്ടുള്ള ആൾക്കാരെല്ലാവരും സ്വാഭാവികമായിട്ടും അവരുടെ വിഷമങ്ങൾ പങ്കുവച്ചു. മമ്മൂക്കയുടെ എപ്പോഴും ഇങ്ങനെയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിലുള്ള അവരുടെ വിഷമങ്ങൾ അവർ പങ്കുവച്ചു. ആ സമയത്താണ് ജൂറി അംഗമായിരുന്ന MV Padmakumar അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ജൂറി അംഗമായിരുന്നെന്നും ഈ സൗത്തിൽ നിന്ന് വന്ന സിനിമകളുടെ ലിസ്റ്റിൽ മമ്മൂക്കയുടെ ഒരു ചിത്രങ്ങൾ പോലും മലയാളത്തിൽ നിന്ന് ഇല്ലായിരുന്നു, മമ്മൂക്കയുടെ ഒരു ചിത്രങ്ങൾ പോലും ഇല്ലായിരുന്നു, അവാർഡിന് വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അവാർഡിന് വന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് മമ്മൂക്കയ്ക്ക് അവാർഡ് കൊടുക്കുന്നത്? അതിനോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സർക്കാരിനെ വിമർശിക്കുമ്പം അതിൻ്റെ ആധികാരികതയൊക്കെ നോക്കിയിട്ട്, അതായത് അത്തരത്തിലുള്ള വാർത്തകളുടെ ആധികാരികതയൊക്കെ നോക്കിയിട്ട് വേണം സർക്കാരിനെ പലരും വിമർശിക്കാനെന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം വളരെ ആവേശഭരിതനായിട്ട് സംസാരിക്കുന്നത് കണ്ടു. അതായത് സൗത്തിൽ നിന്ന് വന്ന ഫിലിമിൻ്റെ ലിസ്റ്റൊക്കെ എടുത്തിട്ട് ആ ഒരു ബുക്ക്ലെറ്റ് പോലുള്ള ഒരു ഇത് ഉയർത്തി കാണിച്ചിട്ടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. അതായത് ഒരു സർക്കാരിനെതിരെ മനഃപൂർവ്വം ആരൊക്കെയോ ആണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ചമച്ചു വിടുന്നതെന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. അദ്ദേഹത്തെ വർത്താനം കേട്ടാൽ നമുക്ക് ആ രീതിക്കാണ് തോന്നുന്നത്. പക്ഷേ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള ഒരു ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. അദ്ദേഹം സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് എന്ന് പറയുന്നതിനകത്ത് ഉൾപ്പെടെയുള്ള സകലമാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വളരെ സജീവമാണ്. ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ നമുക്ക് മിക്കവാറും കാണാം. കാര്യം അദ്ദേഹം മിക്കവാറും അതിനകത്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ഇപ്പം അദ്ദേഹം ജൂറി അംഗമായിരിക്കുകയും സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കയും ഋഷഭ് ഷെട്ടിയും തമ്മിലുള്ള മത്സരം ഫൈനൽ റൗണ്ടിൽ നടക്കുന്നു എന്നൊക്കെയുള്ള ചർച്ചകൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല എന്ന് ഒരിക്കലും അദ്ദേഹത്തിന് പറയാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും സജീവമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാർത്ത കണ്ണിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വളരെ മുമ്പേ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാര്യം നമ്മളെപ്പോലുള്ളവരെക്കാട്ടിലും വളരെ ആക്റ്റീവാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് പോലുള്ളിടത്ത്. എന്നിട്ട് അന്നൊക്കെ അദ്ദേഹം നിശബ്ദനായിട്ടിരിക്കുകയും ഒരക്ഷരം പോലും ഇപ്പം മമ്മൂക്കയുടെ ചിത്രങ്ങളൊന്നും ഇവിടുന്ന് വന്നിട്ടില്ലെന്നോ അല്ലെങ്കിൽ മത്സരത്തിനില്ലെന്നോ അത് അദ്ദേഹത്തിന് പറയാമല്ലോ. കാര്യം അത് വന്നിട്ടില്ലാത്ത കാര്യം വന്നിട്ടില്ലെന്ന് പറയുന്നതിനകത്ത് തടസ്സമില്ലല്ലോ. കാര്യം വന്നിട്ടുള്ള ഒരു സിനിമ പരിഗണിക്കുമ്പം മമ്മൂക്കയുടെ സിനിമ രണ്ടാം റൗണ്ടിൽ പോയി, മൂന്നാം റൗണ്ടിൽ പോയി, അല്ലെങ്കിൽ പുറത്തായി, അല്ലെങ്കിൽ ഫൈനൽ റൗണ്ടിലെത്തി, അല്ലെങ്കിൽ ഫൈനൽ റൗണ്ടിൽ എത്തിയിട്ടില്ല എന്നൊക്കെ അദ്ദേഹത്തിന് പറയുന്നതിനകത്ത് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. പക്ഷെ ഒരു സിനിമ ഈ പറയുന്ന കണക്ക് അവാർഡിന്റെ ഒരു ജൂറിയുടെ മുമ്പാകെ ഒരു സിനിമ വന്നിട്ടില്ലെന്നോ അത്തരത്തിലുള്ള സിനിമ എത്തിച്ചിട്ടില്ലെന്നോ അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ. അന്ന് അദ്ദേഹം അത് തുറന്നു പറഞ്ഞായിരുന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇത്തരത്തിലുള്ള ഈ അവാർഡ് പ്രഖ്യാപനം ഉണ്ടാവുമ്പം ഇത്തരത്തിലുള്ള വിവാദങ്ങളോ അല്ലെങ്കിൽ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കയ്ക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ ആരാധകരും സിനിമാ പ്രേമികളായിട്ടുള്ള മലയാളികളും ഒന്നും പ്രതീക്ഷിച്ചിരിക്കത്തില്ലായിരുന്നു. ഇവിടുത്തെ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നു. അതെല്ലാം പിടിച്ചു കെട്ടിയ കണക്ക് അവിടെ നിന്നേനെയായിരുന്നു. കാര്യം മമ്മൂക്കയുടെ സിനിമയില്ല എന്ന് പറയുന്നത് ജൂറി അംഗം കൂടെ ആയിട്ടുള്ള പത്മകുമാർ ആണെങ്കിൽ അതിന് വളരെ ആധികാരികതയുണ്ട്. പക്ഷെ അന്നൊക്കെ അദ്ദേഹം നിശബ്ദനായിട്ടിരുന്നിട്ട് ഇപ്പം അവാർഡ് പ്രഖ്യാപിച്ച് സ്വാഭാവികമായിട്ടും മമ്മൂക്ക അവിടെ തഴയപ്പെട്ടു എന്നുള്ളൊരു വികാരത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ വിഷമത്തിന്റെ പുറത്ത് ഞാൻ മുമ്പേ പറഞ്ഞ ആൾക്കാരൊക്കെ സ്വാഭാവികമായിട്ട് അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടായപ്പം ഇദ്ദേഹം വന്നിട്ട് ആ സർക്കാരിനെ വിമർശിക്കുമ്പോൾ ആധികാരികത നോക്കണം, അതാണ് ഇതാണ്, സിനിമ വന്നിട്ടില്ല, ലിസ്റ്റ് ഉയർത്തി കാണിക്കുന്നു, അതായത് സർക്കാർ ഏതാണ്ട് BJP സർക്കാരിനെ ഉള്ള ആരാണ്ട് ഉന്നം പിടിക്കുകയെന്നോ BJP സർക്കാർ മമ്മൂക്കയ്ക്ക് കൊടുത്തില്ല എന്നുള്ള രീതിയിൽ ഉള്ള ചർച്ചകൾ നടക്കുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത്. ഈ ആവേശമൊക്കെ കുറച്ച് ഞാൻ പറഞ്ഞ കണക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇത് പറഞ്ഞായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ലായിരുന്നു. ഇപ്പം അദ്ദേഹം എങ്ങനെ അത് പറയുന്നത്? ഇപ്പം അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഒന്ന് ചിന്തിക്കുക, ഈ ഇത്തരത്തിലുള്ള ഒരു വിവാദങ്ങളും ഉണ്ടാവത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞ കണക്ക് ഒരു നിയമ തടസ്സവും ഇല്ലായിരുന്നു അദ്ദേഹത്തിന് അന്നത് പറയുന്നതിന്. കാര്യം ഞാൻ പറഞ്ഞ കണക്ക് ജൂറിയുടെ മുമ്പാകെ വന്നിട്ടുള്ള സിനിമകളെ കുറിച്ച് പറയാനല്ല ഉള്ള അദ്ദേഹത്തിന്റെ ജൂറി അംഗമായിട്ടുള്ള നിയമ തടസ്സം ഉണ്ടാവുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് ഒരു പരിധി വരെ അദ്ദേഹത്തിന് ഇതിനകത്ത് നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കാര്യം ഈ പറയുന്ന കണക്ക് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനെ ആരെങ്കിലുമൊക്കെ ഇതിന്റെ പുറത്ത് വിമർശിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിന് ഉള്ള അവസരങ്ങൾ ഈ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊക്കെ വഴിവെക്കുന്നതിന് നിശബ്ദനായിരുന്ന അദ്ദേഹം ഒരു പരിധി വരെ ഇതിനകത്ത് കാരണക്കാരനാണ്. കാര്യം അദ്ദേഹത്തിനകത്ത് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റും ഇതിനകത്തുനിന്ന്? കാര്യം അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നോ ഈ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ചർച്ചകൾക്ക് മിണ്ടാതിരുന്നിട്ട് ഇത്തരത്തിലുള്ള അവാർഡ് വരുമ്പോൾ മമ്മൂക്കയുടെ ആരാധകർ ഞാൻ പറഞ്ഞ കണക്ക് മുമ്പേ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുമ്പം ഈ അദ്ദേഹം ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുകയും അതൊരു സർക്കാരിന് തന്നെയുള്ള ചീത്തപ്പേരുണ്ടാവുമെന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടില്ലേ? മുൻകൂട്ടി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചിന്തിക്കുന്നതിനകത്തുള്ള പരിചയക്കുറവുള്ള ആളൊന്നുമല്ല. അദ്ദേഹം നടനാണ്, സംവിധായകനാണ്. ഞാൻ പറഞ്ഞ കണക്ക് അറിയപ്പെടുന്ന, അതായത് സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ഒരാളുമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുന്നതിനകത്തുനിന്ന് അദ്ദേഹത്തിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. എന്തൊക്കെയല്ലോ അദ്ദേഹം ഇപ്പൊ ഈ പറയുന്ന ആവേശം മുമ്പ് കാണിക്കേണ്ടുന്നതായിരുന്നു. അത്രയും മാത്രം. ഇനിയെങ്കിലും ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വീഡിയോയുടെ ആ ഭാഗം നമുക്കൊന്ന് കാണാം. കാര്യം ഈ സർക്കാരും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളെക്കുറിച്ചും.
2022-ൽ നമ്മുടെ കേരളത്തിൽ നിന്നും സൗത്തിൽ നിന്ന് അയച്ച സിനിമകളുടെ ലിസ്റ്റാണ് ഇതിനകത്ത്. ഈ സിനിമയുടെ ലിസ്റ്റിൽ എവിടെയും മമ്മൂട്ടി സാറിന്റെ ഒരു സിനിമകളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വേദനയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മമ്മൂട്ടി സാറ് നൻപകൽ നേരത്ത് മയക്കം പോയിട്ട് മമ്മൂട്ടി സാർ അഭിനയിച്ച ഒരു സിനിമകളും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല. ഇത് ആരാണ് അയക്കാതിരുന്നത്? എന്നിട്ട് അയക്കാതിരുന്നിട്ട് ഓൺലൈൻ ചർച്ചകൾ മുൻവിധിയോടുകൂടി ആരൊക്കെയോ കൂടിയിരുന്നിട്ട് പടച്ചുണ്ടാക്കുകയാണ് മമ്മൂട്ടിക്ക് കിട്ടില്ല, കാരണം BJP ആണെന്നൊക്കെ പറയുമ്പോഴും പിന്നെ ആരാണ് മമ്മൂട്ടി സാറിന്റെ സിനിമകൾ മാത്രം നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരുന്നതും അതിന്റെ പഴി മുഴുവൻ BJP സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചതും ആരാന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. സംസ്ഥാനം ആര് ഭരിച്ചാലും ദേശീയം ആര് ഭരിച്ചാലും ചില ആൾക്കാർ കള്ളത്തരം പറഞ്ഞ് ആ ഒരു സർക്കാരിനെ അധിക്ഷേപിക്കുന്നത് നമുക്കിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി കാണുന്ന കാര്യമാണ്.
Thank you.